ദിലീപിന്റെ ഏറെ നാളത്തെ സ്വപ്നം സാക്ഷാത്കരിച്ചുകൊണ്ടാണ് മകൾ മീനാക്ഷി MBBS പഠനം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് മീനാക്ഷിയുടെ ബിരുദദാനം നടന്നത്. ദിലീപ് തന്നെ ഇതിനു ശേഷമുള്ള ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. നിരവധി ആരാധകരാണ് ഇതിൽ ആശംസ അറിയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ കാവ്യ മാധവനും ചിത്രങ്ങൾ പങ്കുവച്ച് രംഗത്ത് വന്നിരുന്നു. മീനാക്ഷിയും ദിലീപിനുമൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളാണ് കാവ്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇതിൽ ചില ആരാധകരാവട്ടെ മഞ്ജുവിന് കൂടെ വരാമായിരുന്നു ചടങ്ങിൽ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ആരാധകരുടെ സംശയങ്ങൾ അകറ്റിക്കൊണ്ട് മീനാക്ഷി തന്നെ അമ്മയെ കാണാൻ നേരിട്ട് ചെന്നൈയിലെ വീട്ടിലെത്തിയ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഡോക്ടറായ സന്തോഷം പങ്കിടാൻ വന്ന മീനാക്ഷിയെ മഞ്ജു വാരിപ്പുണർന്നു. ദിലീപുമായുള്ള ഡിവോഴ്സിന് ശേഷം മീനാക്ഷി അച്ഛനോടൊപ്പമാണെങ്കിലും മഞ്ജുവും മീനാക്ഷിയും പലപ്പോഴും കാണാറും ഒന്നിച്ച് താമസിക്കാറുമുണ്ട്. തന്റെ മകളുടെ വിജയത്തിൽ അതിയായ സന്തോഷം പ്രകടിപ്പിച്ച താരം മകളുടെ നേട്ടത്തിൽ അഭിമാനിക്കുന്നുവെന്ന് പറയുകയുണ്ടായി. ഒരു തമിഴ് ചിത്രത്തിന്റെ ഭാഗമായി മഞ്ജു ചെന്നൈയിലാണ് ഇപ്പോൾ ഉള്ളത്.